Hello guys, ഞങ്ങൾ ഇന്നലെ സുന്ദരപാണ്ഡിപുരത്ത് പോയേട്ടോ, സൂര്യകാന്തി പൂ പാടം കാണാൻ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പച്ചക്കപ്പലണ്ടി വാങ്ങിച്ചു. പച്ചക്കപ്പലണ്ടി ഇത് നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് പുഴുങ്ങി ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതെന്താണെന്ന് നമുക്ക് കാണാം. പച്ചക്കപ്പലണ്ടിനകത്ത് ചെളിയും മണ്ണൊക്കെ ഉണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് കുക്കറിലിട്ട് വേവിച്ച് പച്ചക്ക് തിന്നാനും കൊള്ളാം. പിന്നെ ഒരു കാര്യമുണ്ട്, സാധാരണ എല്ലാവരും വറുത്താണ് കപ്പലണ്ടി കഴിക്കാറ്. ഞാനിത് പുഴുങ്ങി വേവിച്ച് അവിച്ച് വെന്ത് വെന്ത് കഴിച്ചു നോക്കട്ടെ. പൊട്ടിക്കാൻ പാടാ, അത് ചീറ്റിപ്പോയി. ആദ്യമായിട്ടാ കപ്പലണ്ടി പുഴുങ്ങി ഇങ്ങനെ കഴിക്കുന്നത്. കടല പുഴുങ്ങിയ പോലെ തോന്നുന്നു. കൊള്ളാം. അപ്പൊ നമ്മൾ ഇന്നൊരു വെറൈറ്റി ഐറ്റം പരീക്ഷിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. ഇതിന് മുന്നേ പരീക്ഷിച്ച് പരിചയമൊന്നുമില്ല, വെറുതെ ഒരു രസം. ഇതിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരാപ്പിള് വേണ്ട കേട്ടോ, ഇതിന് പകുതി മതി. പിന്നെ പേരയ്ക്ക. ഇത് എന്തുവായിരുന്നു ഇതിന് പേര്? തമിഴിൽ എന്തുവായിരുന്നു?
ക്യാപ്സിക്കം.
അല്ല, തമിഴിൽ ഇതിന് എന്തുവായിരുന്നു പറയുന്നേ?
എങ്ങനെ?
എന്തോ പഴവാ?
ആ, എന്താണ്ട് ഒരു ആപ്പിൾ എന്നങ്ങണ്ടാ പറയുന്നത്.
അയ്യോ അല്ല പോച്ചേ, തമിഴില് പേരയ്ക്ക് എന്തുവാ പറയുന്നേ? കൊയ്യാപ്പഴം. അല്ല, കൊയ്യാപ്പളം. പിന്നെ പെറുസ് വെങ്കായം, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം. എന്തുവായി തീരാൻ പോകുന്നൊന്നും എനിക്കറിയത്തില്ല.
മാങ്ങ ഇല്ലെന്ന് പറഞ്ഞു. മാങ്ങ ഇല്ലാത്തതുകൊണ്ട്.
ഇതിന് നമുക്ക് മാങ്ങയും കൂടി വേണമായിരുന്നു കേട്ടോ, അത് സംഭവം ഇല്ല ഇവിടെ. അപ്പോൾ ഇതെന്തോന്ന് ലാസ്റ്റ് എന്തോ ആയി തീരുമെന്ന് കണ്ടറിയാം.
നമ്മൾ പച്ചക്കറി ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ സവോള, ആപ്പിള്, ക്യാരറ്റ്, പേരയ്ക്ക, ബീട്രൂട്ട്, ക്യാപ്സിക്കം, ഇത്ര ഐറ്റംസാണ്. ഇത് മിക്സ് ചെയ്തിട്ട് ഇതിൽ കുറച്ച് പൊടീസ് കൂടി ചേർക്കണം. എന്നിട്ട് നമുക്ക് കാണാം. കുറച്ച് മുളക് പൊടി, ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അടിപൊളി, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിങ്ങനൊന്നും ട്രൈ ചെയ്ത് നോക്കണേ.
Thank you.